അടുത്ത കണ്ടസ്റ്റന്റ്, ലാസ്റ്റത്തെ കണ്ടസ്റ്റന്റ് ഒരു സിനിമാ നടനാണ്.
ലാസ്റ്റത്തെ കണ്ടസ്റ്റന്റാ?
അതെ അതെ, സിനിമാ നടനാണ് അപ്പാനി ശരത് എന്ന് പറഞ്ഞാലായിരിക്കും കറക്റ്റ് ആയിട്ട് അറിയുന്നത് അല്ലേ?
യെസ്, അങ്കമാലി ഡയറീസിലൂടെ വന്ന് മലയാളികളുടെ ഹൃദയം കീഴടക്കിയ ഒരു തിരുവനന്തപുരംകാരൻ.
അതെ അതെ, യെസ്. അപ്പോൾ അപ്പാനി ശരത്തിന്റെ എന്താ പറയാ, നമുക്ക് നല്ല പ്രതീക്ഷയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്, ഒരു സിനിമാ നടനുമാണ്, നമുക്കൊക്കെ ഭയങ്കര അഭിനയിച്ചിട്ടുണ്ട്.
ലാലേട്ടൻ്റെ ഒപ്പം അഭിനയിച്ചിട്ടുണ്ട്. അതെ, എനിക്ക് തോന്നുന്നു കേരളത്തിലുണ്ടല്ലോ ഒരിടയ്ക്ക് ഈ പറയുന്ന ജിമിക്കി കമ്മൽ എന്ന് പറയുന്ന സോങ് ഇല്ലേ, ഏറ്റവും വ്യൂസ് ഉണ്ടായിരുന്ന ഒരു പാട്ടാണ് അത്.
ആ പാട്ട്, അതെ, അതും
ഇപ്പൊ അതിനെ വെട്ടിച്ച് ഒരുപാട് പാട്ടുകൾ കയറി. പക്ഷെ ജിമിക്കി കമ്മൽ ഉണ്ടാക്കിയ ഒരു ഓളം, പണ്ട് നമ്മൾ ലജ്ജാവതി ഉണ്ടാക്കിയ ഒരു ഓളം എന്ന് പറയില്ല, അതിനുശേഷം ഉണ്ടാക്കിയൊരു ഓളം ഉണ്ടാക്കിയ ഒരു പാട്ടാണ് ജിമിക്കി കമ്മൽ.
ഒരാൾ, ആ അതെ അതെ, കറക്റ്റാ. എനിക്ക് പിന്നെ ഒരു പ്രതീക്ഷയുള്ള ഒരു കണ്ടസ്റ്റന്റും കൂടെയാണ് അപ്പാനി ശരത്ത്. കാരണം നമുക്ക് ഭയങ്കര ഇപ്പൊ ഓഫ് സ്ക്രീൻ ചെയ്ത് വെച്ച ക്യാരക്ടേഴ്സ് നോക്കുമ്പോ ഇച്ചിരി സീൻ ക്യാരക്ടർ ആണെങ്കിലും അങ്കമാലി ഡയറീസ് ഒക്കെ ഭയങ്കര പ്രോ ക്യാരക്ടർ ആണല്ലോ. പക്ഷെ ഓഫ് സ്ക്രീൻ നോക്കുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടനും കൂടെയാണ്. അപ്പൊ ഞാൻ പ്രതീക്ഷിക്കുന്നു ഭയങ്കര സ്ട്രോങ് ഗെയിം എന്ന് വരട്ടെ എന്നുള്ളതൊക്കെ.
തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം പുള്ളിക്ക് അത്ര എക്സ്പീരിയൻസ് ഉണ്ട് സിനിമയിലുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ചെറിയ ഒരുപാട് എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു മേഖലയാണ് സിനിമയിൽ എന്ന് പറയുന്നത്.
ഉം ഉം
ആ ഒരു ഇതുകൊണ്ട് ബിഗ് ബോസിലേക്ക് ചെല്ലുമ്പോൾ നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ പറ്റുന്ന ഒരു ആൾ തന്നെയാണ് ശരത്ത്.
കേറാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ഇപ്പൊ ഇത്രയും പറഞ്ഞ ഇപ്പൊ പത്തൊമ്പത് കോണ്ടസ്റ്റൻസ്, ഇരുപതുണ്ട്, ഓക്കെ, പത്തൊമ്പത് കോണ്ടസ്റ്റൻസ് ഉണ്ട്.
ഇരുപത് പത്തൊമ്പത് വരെ ഇനി രണ്ടുപേരും കൂടി വരുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, വൈൽഡ് കാർഡ് എൻട്രി ആയിരിക്കും.
ഇരുപത്തൊന്നാണ് സാധാരണ വെക്കാറ് എന്ന് എനിക്ക് തോന്നുന്നു.
ഉം അപ്പൊ ഇത്രയും കോണ്ടസ്റ്റൻസിൽ നിങ്ങൾക്ക് ഇപ്പൊ വന്ന കോണ്ടസ്റ്റന്റ് നിങ്ങൾക്ക് ആരൊക്കെ ആയിരിക്കും സ്ട്രോങ് ആയിട്ട് തോന്നിയത്?
പിന്നെ ഇനി രണ്ടുപേരും കൂടി വരാൻ ചാൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണിനേക്കാളും ഏറ്റവും ബെറ്റർ,
അതെ, സെലക്ഷൻ ഉണ്ട്.
അതിപ്പോ ഏഴ് സീസൺ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ
കഴിഞ്ഞ സീസൺ നമ്മൾ ഭയങ്കര ഈ കണ്ടസ്റ്റൻസ് വന്നപ്പോ നമുക്ക് ഭയങ്കര എന്താ പറയാ ഒരു അയ്യേ ആ ഒരു ഫീൽ ആയിരുന്നു.
ആ അയ്യേ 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 ആ
പിന്നെ ചെയ്ത് വരുന്നുണ്ടെങ്കിലും നമുക്കിപ്പോ അഖിൽ മാലാർ, സാബു ആ ഒരു ഫീലോ രജിത് കുമാർ ആ ഫീലോ നമുക്ക് ആരും തന്നിട്ടുണ്ടായിരുന്നില്ല.
രജിത് കുമാർ,
പക്ഷെ ഇപ്പൊ ഈ സീസണിൽ അങ്ങനെ തരാൻ ചാൻസ് ഉള്ള ഇച്ചിരി ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു.
ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് അയ്യേന്ന് പറയാൻ തോന്നിയ ഒരാൾ പോലും ഇല്ല അല്ലെ?
പോലുമില്ല. അതെ, ആ
എന്തിനാ ഇവൻ എടുത്തേ, ആ ഒരു ചിന്ത ഈ സീസണിൽ എനിക്ക് തോന്നിയില്ല.
ആ ആരെയും നമുക്ക് അങ്ങനെ പറയാനില്ല. എല്ലാവരും ഒന്നിനൊന്ന് മികച്ച എന്താ പറയാ മികച്ച ഒരു പ്ലേ നടത്തുമെന്നാണ് പ്രതീക്ഷ.
ഉം.
ഇനി വരുന്ന രീതിയിലും
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇത്രയും പേരുണ്ടല്ലോ, ഇതിൽ ആദ്യം ആര് പുറത്താവും?
അത് നമുക്ക് ഗെയിം തുടങ്ങിയാലേ അറിയുള്ളൂ,
അല്ല എങ്കിലും ജസ്റ്റ് അല്ല എങ്കിലും ഇപ്പൊ ഇത്രയും ഇന്റർവ്യൂ കണ്ടെന്നുള്ള രീതിയിൽ തോന്നിയാണെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് പുറത്താക്കുള്ളൂ.
പുറത്താക്കുള്ളൂ. അത് ശരിയാ.
എങ്കിലും
ആ മേ ബി എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല.
എങ്ങാനും പ്രഡിക്ഷൻ കറക്റ്റ് ആയാലോ?
ആ പക്ഷെ നമ്മള് ഇന്ന് ഒരു ഫസ്റ്റത്തെ സീൻ വെച്ചിട്ട് നമുക്ക് ആരെയില്ല, നമുക്ക് ഒന്നോ രണ്ടോ എപ്പിസോഡ്സ് കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടുമായിരിക്കും.
പ്രഡിക്ഷൻ കറക്റ്റ് ആയാലോ?
ഇതിപ്പോ ആകെ നമ്മൾ കണ്ടേക്കുന്ന എല്ലാവരും ഇൻട്രൊഡക്ഷൻ ആണ്. ആ അതില് മൂന്ന് പേരാണ് ഇപ്പൊ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ആര്യനും ഷാനവാസ് ആണെന്ന് തോന്നുന്നു, പിന്നെ നമ്മുടെ ബിന്നിയും. അവര് മൂന്നുപേരും ഫസ്റ്റത്തെ ഒരു ഗെയിമിൽ കളി ജയിച്ചത്. അപ്പൊ അവർക്ക് ആദ്യം തന്നെ ഒരു ടാസ്ക് കൊടുത്തേക്കണ ആ സാധനം തട്ടിപ്പറിക്കണം എന്നുള്ളത്. അപ്പൊ അറിയത്തില്ല ഇവര് മൂന്നുപേരെ ഇപ്പൊ സ്ട്രോങ് ആയി നിൽക്കുന്നത്. അപ്പൊ ബാക്കിയുള്ളവരും എങ്ങനെ കളിക്കും എന്ന് അറിയത്തില്ല. എനിക്കിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രേണു ഇച്ചിരി വീക്കാവോന്ന് എനിക്ക് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു ഈ അനുമോളൊക്കെ ഉണ്ടല്ലോ, കരച്ചിലോളിനെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാലേ
ഉം പക്ഷെ അല്ലല്ല, പക്ഷെ അനുമോളുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ അനുമോള് ഇതുള്ളോണ്ട് സ്റ്റാർ മാജിക്കിൽ ഒരുപാട് ഗെയിംസ് കളിച്ച് ശീലമുള്ള ആളാണ്.
ഗെയിംസ് കളിച്ചൊന്നും മാത്രം കാര്യമില്ല. അവിടെ ഗെയിം ടാസ്ക് ഒരു ഭാഗം മാത്രമാണ്, അല്ലാതെ അവിടെ പെർഫോം ചെയ്യുന്ന കാര്യങ്ങളുണ്ട്.
അല്ല ആ അല്ല അതിലും എനിക്ക് ഒന്നും അനുമോൾ ഒരിക്കലും വീക്കാവുന്ന എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല, ചുമ്മാ കരഞ്ഞോണ്ടിരിക്കാനാണെങ്കിൽ ഭയങ്കര ഒരു കാണുന്നവർക്ക് ഭയങ്കര ഒരു
ആ പക്ഷെ എനിക്ക് തോന്നുന്നില്ല അനുമോൾ അത് മാത്രം ചെയ്യുന്നു. കാരണം സ്റ്റാർ മാജിക് പോലത്തെ ഒരു വലിയ പരിപാടി ഇത്രയും ഒരുപാട് വർഷമായിട്ട് നടന്നതിൽ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അതിലൊരു വേറെ അതിന് വേറൊരു വേർഷനാണ് ബിഗ് ബോസ്.
അവിടെയും കരച്ചില്ല, അവിടെയും കരച്ചിലായിരുന്നു.
അപ്പൊ നമുക്ക് എന്തായാലും ഒരു കരിച്ചോളി വേണല്ലോ
അതിന്റെ വേറെ വേർഷൻ അല്ല, അതിന്റെ എക്സ്ട്രീം വേർഷൻ ആണ് big boss.
big Boss. അതെ, അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാം.
സ്റ്റാർ മാജിക്കിലെ കളി പോലെയല്ല ഇവിടെ. അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാലേ ആദ്യത്തെ ദിവസം തന്നെ പുറത്താക്കേണ്ടി വരും.
അതെ, സ്ട്രോങ് ആയിട്ട്. അപ്പൊ നമുക്ക് നോക്കാം. എനിക്ക് അറിയത്തില്ല.
പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആതിര അവർക്ക് നൂറയ്ക്ക് എനിക്ക് തോന്നുന്നു നമ്മൾ പറഞ്ഞ പോലെ അവിടെ ഒരുപാട് ഇത് നേരിടാൻ പിന്നെ വോട്ടും വേണമല്ലോ.
നോറ ഹേറ്റേഴ്സ് സാധനം ചാൻസ് വരും. നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. വരുന്നതിൽ ചിലപ്പോ ഈ ഫേവറേറ്റ് ആയിട്ട് ഇപ്പൊ നിൽക്കുന്നവർ താഴേക്ക് പോവാം, പലതും നടക്കാം.
അല്ല, ഫേവറേറ്റ്സിന്റെ കേസല്ല ഞാൻ പറഞ്ഞത്, വോട്ട് എന്തായാലും ഇതിലൊരു ഘടകമാണ്.
ചിലപ്പോ ഇച്ചിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ആക്ഷനും അവരുടെ ഇത് ഇൻസ്പയർ ചെയ്താൽ അവരോടുള്ള വ്യൂ പോയിന്റ് നമുക്ക് മാറാലോ. അപ്പൊ ഒരു നമുക്കിപ്പൊ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എനിക്ക് തോന്നുന്നു വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ജാസി വരുമായിരിക്കും. അങ്ങനെ കുറെ പ്രഡിക്ഷൻസ് ഒക്കെ കണ്ടു.
പിന്നെ അലിൻ ജോസ് പെരേരയും പറയുന്നുണ്ടായിരുന്നു വരുന്നു വയൽക്കാട് എൻട്രിയിലൂടെ.
അതെന്തായാലും എനിക്കൊരു പ്രതീക്ഷയില്ലാത്ത കാര്യമാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ബാക്കി എപ്പിസോഡ്സ് ഒക്കെ കാണാം. അപ്പോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ വരും.
അപ്പൊ ഇനിയിപ്പോ ഒരു മൂന്ന് മാസം
ഫുൾ ബിഗ് ബോസ് ആയിരിക്കും.
entertainment for people who are in T V അല്ലേ?
അതെ, ടി വി മാത്രല്ല, യങ്സ്റ്റേഴ്സ് ആയാലും എല്ലാവരാണെങ്കിലും ബിഗ് ബോസ് ആണെങ്കിലും ബിഗ് ബോസ് എന്തായാലും കണ്ടിരിക്കും. അപ്പോ എന്തായാലും നമുക്ക് വരുന്ന എപ്പിസോഡ് ഉം അതെ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ വരും.
ആ പിന്നെ ഇനി റീൽസ് വരും, ആർമീസ് വരും.
അപ്പൊ നമുക്ക് കാണാം എന്താവും എന്നുള്ളത്. ബിഗ് ബോസ് സെവൻ ഏഴിന്റെ പണി ആവട്ടെ എല്ലാവർക്കും കിട്ടേണ്ടത്.
അപ്പൊ നമ്മള്